കവിത ദൃശ്യമുറിവുകൾ. രചന മോഹൻ ഉദിനൂർ. ആലാപനം NV രാജൻ പിലിക്കോട് വയൽ.
കാണം വിറ്റും ഓണം ഉണ്ണണം ആണ്ടിലൊരു കുറിയോണം. കർക്കിടം തീർന്നാൽ ദുർഘടം തീർന്നു നന്മകൾ പുലരും പൊൻചിങ്ങം. കാണം വിറ്റും ഓണം ഉണ്ണണം ആണ്ടിലൊരു കുറിയോണം. കർക്കിടം തീർന്നാൽ ദുർഘടം തീർന്നു നന്മകൾ പുലരും പൊൻചിങ്ങം. നന്മകൾ പുലരും പൊൻചിങ്ങം. പഴം ചൊല്ലിൽ പതിരില്ലെങ്കിൽ പുത്തൻ ചൊല്ലിൽ പതിരാണേ. പട്ടിണി വറുതിയും നീളേ ആണ്ടിൽ ആശയ്ക്കൊരു ചിറകേറി അന്ന്. കാണാ കനവുകൾ കണ്ടു പലകുറി പുത്തനുടുപ്പുകളിട്ടു. പതിയെ ചിങ്ങ നിലാവൊളി തൂകി വന്നു ഒരു നാൾ പൊന്നോണം, വന്നു ഒരു നാൾ പൊന്നോണം. കൂട്ടുകുടുംബം താഴ്വഴി മക്കൾ പൂക്കളമിട്ടവരൊത്തു. ഒരേ അടുപ്പിൽ അരിവെച്ചവരുടെ ഹൃത്തടമിമ്പ പെരുമഴ തീർത്തു. കൂട്ടുകുടുംബം താഴ്വഴി മക്കൾ പൂക്കളമിട്ടവരൊത്തു. ഒരേ അടുപ്പിൽ അരിവെച്ചവരുടെ ഹൃത്തടമിമ്പ പെരുമഴ തീർത്തു. ഹൃത്തടമിമ്പ പെരുമഴ തീർത്തു. ഓണപ്പുടവയുടുത്തു പിന്നെ പുന്നെല്ലിൻ ചോറുണ്ടു. ആട്ടും പാട്ടും ഊഞ്ഞാലാട്ടം മുറ്റത്തോർമകൾ പൂത്തു, മുറ്റത്തോർമകൾ പൂത്തു. കാർന്നോരാക്കഥയോർത്തു. നിലവിൽ ആയിരം ചന്ദ്രവസന്തം തീർത്തു. കാർന്നോരാക്കഥയോർത്തു. നിലവിൽ ആയിരം ചന്ദ്രവസന്തം തീർത്തു.
മക്കൾ രണ്ടും വരില്ലെന്നോർത്ത് താനേ മിഴികൾ നിറഞ്ഞു. മക്കൾ രണ്ടും വരില്ലെന്നോർത്ത് താനേ മിഴികൾ നിറഞ്ഞു. കണ്ടു കണ്ണിനായിരം യോജനയകലെ പൊന്നുണ്ണികളാർത്തു നടപ്പു. കണ്ണിനായിരം യോജനയകലെ ഉണ്ണികളാർത്തു നടപ്പു, പൊന്നുണ്ണികളാർത്തു നടപ്പു. പുത്തനെന്നൊന്നില്ല എന്നും പുത്തനിടുന്നോർക്കെന്തോണം, ഓണസദ്യയുമെന്നൊന്നില്ല എന്നും നല്ലോണമുണ്ണോർക്കെന്തോണം, ഓണലഹരിയുമെന്നൊന്നില്ല ഉന്മാദലഹരി നുണയുവർക്കെന്തോണം. പുത്തനെന്നൊന്നില്ല എന്നും പുത്തനിടുന്നോർക്കെന്തോണം, ഓണസദ്യയുമെന്നൊന്നില്ല എന്നും നല്ലോണമുണ്ണോർക്കെന്തോണം, ഓണലഹരിയുമെന്നൊന്നില്ല ഉന്മാദലഹരി നുണയുവർക്കെന്തോണം. വയ്യ കാലുകൾ കൈകൾ മനവും വാർദ്ധക്യം വിനയായല്ലോ. ആകെ കൈത്താങ്ങായൊരു ഉടലും പോയതു ഭാഗ്യക്കേടല്ലോ. വയ്യ കാലുകൾ കൈകൾ മനവും വാർദ്ധക്യം വിനയായല്ലോ. ആകെ കൈത്താങ്ങായൊരു ഉടലും പോയതു ഭാഗ്യക്കേടല്ലോ, പോയതു ഭാഗ്യക്കേടല്ലോ. എങ്കിലും ഇവിടെ സുഖം തന്നെ, അഗതികളത്ര ഞാനൊറ്റക്കല്ലല്ലോ. എങ്കിലും ഇവിടെ സുഖം തന്നെ, അഗതികളത്ര ഞാനൊറ്റക്കല്ലല്ലോ.